കട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? കട്ട് ചെയ്ത് കട്ട്.
മേഡം നല്ലൊരു കുളി കഴിഞ്ഞു അല്ലേ?
ആ അതെ അതെ, നല്ലൊരു നീന്തൽ കഴിഞ്ഞു.
ഏ നീന്തൽ കഴിഞ്ഞു. ആ എത്ര സമയം നീന്തി ഏകദേശം?
എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ നീന്തിണ്ടാവും.
നീന്തിയിട്ടുണ്ട്.
ഉം.
എന്ത് തോന്നുന്നു രാവിലെ തന്നെ?
ഭയങ്കര രസമാണ് ഇങ്ങനെ നീന്തുന്ന, ഇങ്ങനെ നീന്തി നീന്തിയിട്ടാണ് ഞാൻ ഇപ്പൊ കടലിലൊക്കെ നീന്തുന്ന, ഇങ്ങനെ നീന്തുന്നോണ്ടാണ്.
ആ കടലിൽ നീന്തി.
കടലിൽ ഇഷ്ടംപോലെ ഞാൻ ഉൾക്ക കുറേ ഉള്ളോട്ട് പോകും കടലില്.
എവിടെ?
ഞങ്ങള് വൈപ്പില് ഞങ്ങൾക്കൊരു ടീം തന്നെ ഉണ്ട്, പുതുവൈപ്പില്.
ആ
അപ്പൊ അതില് ഡോൾഫിൻ സീ സ്വിമ്മേഴ്സ് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പൊ അതില് നമ്മളൊക്കെ ഇങ്ങനെ ഉൾക്കടലിലേക്ക് ഇങ്ങനെ പോകും, നീന്തി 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 അങ്ങ് പോകും. ഭയങ്കര രസമാണ്. പക്ഷെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല.
ഏകദേശം എത്ര കിലോ എത്ര കിലോമീറ്ററോളം
എന്തായാലും ഒരു ഒന്നൊന്നര കിലോമീറ്ററിൽ കൂടുതൽ പോകും.
നീന്തിയിട്ടുണ്ട്?
ആ, നീന്തി പോകും, നീന്തി പോകും തിരിച്ചു വരും.
കൂടെ ആരൊക്കെ? സ്ത്രീകൾ, വേറെ സ്ത്രീകളുണ്ടായിരുന്നോ?
ആ ഞങ്ങളൊരു നാലഞ്ച് സ്ത്രീകളുണ്ട് നേരെ.
ആ നിങ്ങള് വീഡിയോ പിടിച്ചില്ലല്ലോ.
ഉം. ആ, അവിടുന്ന് വീഡിയോ പിടിക്കാൻ പറ്റില്ല, കടലല്ലേ.
ഇല്ല. ആ കടലല്ലേ, തോണിയിൽ പോണ്ടി വരും.
ആ ആ വീഡിയോ പിടിക്കാൻ ചിലപ്പോ പിന്നെ ബോട്ടിലൊക്കെ പോയിട്ട്.
ഇത് എവിടെയാ സ്ഥലം? ഈ സ്വിമ്മിംഗ് പൂൾ ചെയ്തതിന്
ഇത് പിന്നെ അയ്യന്തോള്, ഉം തൃശ്ശൂർ അയ്യന്തോള് മൈത്രി പാർക്കിന് സമീപമാണ്.
തൃശ്ശൂർ അയ്യന്തോൾ. ഇവിടെ എന്തിനു വന്നതാ?
ഇവിടെ നമ്മൾ നാളെ സ- പിന്നെ നമ്മളെ ഗീ പി ഗീത ടീച്ചറിന്റെ ഒരു അവാർഡ് കൊടുക്കണം. അപ്പൊ അതുമായിട്ട് ഇത് സ്ത്രീപക്ഷ രചനകൾക്കുള്ള അവാർഡ്. അപ്പൊ അത് ടീച്ചറുടെ ആൺകൊച്ചുകൾ എന്ന് പറഞ്ഞ പുസ്തകത്തിനാണ് ഗീത ടീച്ചറുടെ, സാറ ടീച്ചറാണ് കൊടുക്കുന്നത്. അപ്പൊ ആ ഫംഗ്ഷന് വേണ്ടി വന്നത്.
എവിടെ പോയാലും കുളം കണ്ടാല് നീന്തും.
ആ നീന്തു നീന്തു. അനുവദിക്കപ്പെട്ട കുളമാണ്, കാരണം മുതലയൊക്കെ ഉണ്ടോന്നുള്ളത് അന്വേഷിക്കണമല്ലോ. അപ്പൊ ജസ്റ്റ് അങ്ങനെ മാത്രമേ അന്വേഷണം നടത്തും. പിന്നെ ഏത് പുഴയാണേലും കടലാണേലും കുളമാണേലും നീന്തും.
പിന്നെ സാധാരണ പേടിയൊന്നുമില്ല, എത്ര ആഴമുള്ളതിലും ചാടും.
പേടിയൊന്നും ഒരു പേടിയില്ല.
ഇല്ല. ഈ നീന്തൽ കൊണ്ടുണ്ടാവുന്ന രാവിലെ തന്നെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ നിങ്ങൾ ഒരു നീന്തൽ കുളത്തിൽ ഇറങ്ങി നീന്തുമ്പോ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു എക്സ്പീരിയൻസ് എന്താ?
അത് ഇത് ഭയങ്കര രസകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇതൊരു വല്ലാത്തൊരു അന്തരീക്ഷമാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഈ സ്ത്രീകൾക്ക് എന്തെല്ലാം നഷ്ടപ്പെടുന്നത്. ഇത്ര അടുത്ത് കുളം ഉണ്ടായിട്ട് ഞാൻ കാണാറില്ല. ഞാനിവിടെ വരുമ്പോഴൊക്കെ ഞാനിവിടെ നീന്താറുണ്ട്. ഒരു പെൺകുട്ടി പോലും അല്ലെങ്കിൽ ഒരു സ്ത്രീ പോലും ഇവിടെ വന്ന് നീന്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് ഇത് ഇവിടെ എന്നല്ല, എത്രയോ സ്ഥലങ്ങളില് ഞാൻ പോകുമ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് പെൺകുട്ടികൾ നീന്തൽ വളരെ കുറവാണ്. ഇപ്പൊ ഊരകത്താണ് ഞാൻ കുറേ നീന്തിയത്. അവിടെ രണ്ട് മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു, അവര് വരുമായിരുന്നു. പക്ഷെ ഇതൊന്നൊരു അങ്ങനെ ഒരു ഇതൊരു വലിയൊരു സംഭവമായിട്ടോ അല്ലെങ്കിൽ വലിയൊരു കാര്യമായിട്ടോ വലിയൊരു വിനോദമായിട്ടോ ഒന്നും സ്ത്രീകൾ കാണുന്നില്ല. ഇതൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നൊരു സുഖമുണ്ട്. അപ്പോ അനുഭവി സന്തോഷവും സുഖമുണ്ട്.
ഒരു സന്തോഷം, ഒരു സുഖം
അതിനെ പറ്റിയിട്ട് സ്ത്രീകൾക്ക് അറിയില്ല. അത് തന്നെയാണ് കളിക്കളങ്ങളെ പറ്റിയിട്ട് കുളക്കടവുകളെ പറ്റിയിട്ട് ഇതൊന്നും സ്ത്രീകൾക്ക് അറിയില്ല.
അറിയില്ല,
കാരണം അവർക്ക് ഒന്നുമില്ല സ്വന്തമായിട്ട്, അവർക്ക് ഒരു ആനന്ദം പോലും സ്വന്തമായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാം ഇങ്ങനെ ഭർത്താവിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, അങ്ങ അങ്ങനെയൊക്കെ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടാണ് അവരുടെ ജീവിതം മുഴുവൻ. അവരുടെ സന്തോഷവും അവരുടെ സ്വകാര്യ നിമിഷങ്ങളും എല്ലാം ഇങ്ങനെ ഒരു C C T V camera നോക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഏത് സി സി ടി വി നോക്കിയാലും എനിക്കൊന്നും ഒരു വിഷയമേ അല്ല.
ഒന്നും പ്രശ്നമില്ല. ഏത് സി സി ടി വി ആണെങ്കിലും നമ്മൾ നീന്തും.
ഒരു ഞാൻ നീന്തും, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും.
ഇത് ആരോഗ്യത്തിനും വളരെ നല്ലതല്ലേ? ഒരു എക്സസൈസ് അല്ലേ?
ആരോഗ്യത്തിന് വളരെ അത് എനിക്ക് എന്റെ കാലിനും ധാരാളം കംപ്ലൈന്റ് ഉള്ള വ്യക്തിയാണ് ഞാൻ. അപ്പൊ എന്റെ കാലിനൊക്കെ ഈ കംപ്ലൈന്റ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, കടലിൽ നീന്തുന്നതൊക്കെ തന്നെ. അപ്പൊ അതൊന്ന് അതൊക്കെ നമ്മളെ ഒന്നുകൂടി പവർഫുൾ ആക്കുകയുള്ളൂ. നമ്മള് നീന്തുമ്പോഴൊക്കെ നമ്മളെ ഒന്നുകൂടി എനർജറ്റിക് ആവും. നമ്മളെ മൊത്തം ശരീരത്തിനുള്ള എക്സർസൈസ് ആണ്. അപ്പൊ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. നന്നായിട്ട് നമ്മള് എനിക്ക് തോന്നുന്നു നന്നായിട്ട് വിയർക്കുന്നുണ്ട്. അതായത് കരയിലേക്ക് ഇപ്പൊ വന്നപ്പോ തന്നെ നമ്മള് ഇപ്പൊ ഞാൻ ഇത് അപ്പ് ആൻഡ് ഡൗൺ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യത്തിൽ കൂടുതൽ ഞാൻ നീന്തി. അമ്മ അങ്ങോട്ട് മല അങ്ങനെ കമന്ന് ഇങ്ങോട്ട് മലന്ന് അങ്ങനെ. അപ്പൊ ന- വലിയൊരു എക്സസൈസും കൂടിയാണ്, ഭയങ്കര ആനന്ദമാണ്. നമ്മൾ നൂറ് ശതമാനം ഫ്രീ ആവാണ്. നമ്മൾക്ക് ഈ വെള്ളവും ഈ പിന്നെ ഏഹ് ഈ പരിസരങ്ങളും ഈ കിളീന്റെ ഒച്ചയും അങ്ങനെയുള്ള ഓരോന്നും അല്ലാതെ വേറെ ഒന്നും നമ്മളെ അലട്ടുന്നില്ല നീന്തുമ്പം. അതായത് നമുക്ക് അവിടെ എന്തായി ഇവിടെ എന്തായി നാളെ എന്തായി ഇതൊന്നും നമ്മളെ അലട്ടുന്നില്ല. നമ്മൾ ആ വെള്ളവുമായിട്ട് അങ്ങോട്ട് ലയിച്ച് ചേരുകയാണ്. <laughs> ഭയങ്കര രസമാണ്.
പിന്നെ ഈ നീന്തൽ പഠിക്കാന്ന് പറഞ്ഞാലേ, ഇപ്പൊ നമ്മൾ യാത്രകൾക്കൊക്കെ പോകുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഈ നീന്തൽ അറിയാത്തൊരു പ്രശ്നമുണ്ട്. പലരും ബോട്ടില് ബോട്ട് മുങ്ങിയിട്ടും അല്ലെങ്കിൽ മങ്കുഴിയിലൊക്കെ വീണിട്ടൊക്കെ ജീവൻ പോകുന്ന ഒരു അവസ്ഥ. അപ്പൊ ഈ നീന്തൽ പഠിക്കല് നമ്മൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഒരേപോലെ അത്യാവശ്യം കൂടിയാണ് അല്ലേ?
അത് ഞാൻ ആൺകുട്ടികൾക്ക് ഞാൻ പറയുന്നില്ല, ആൺകുട്ടികൾ ഏത് കാലത്തും അവര് പഠിക്കുന്നുണ്ട്.
ആ, അവരെന്തായാലും പഠിക്കും.
അവരെ അവരെ അവരൊക്കെ ഏത് കാലത്തും അവർക്ക് കൺസെഷനും അവരെ പ്രിഫർ ചെയ്യാതെ നമ്മൾക്ക് ഒരു വർത്തമാനം പറയാൻ കൂടി പറ്റില്ല. എപ്പോഴും നമ്മളിങ്ങനെ മുൻകൂർ ജാമ്യം എടുത്തോണ്ടിരിക്കും, ആൺകുട്ടികൾ ആൺകുട്ടികളാണ്. പെൺകുട്ടികളെ അവഗണിക്കുന്നതിന് ഇവിടെ യാതൊരു വിഷമവും ആർക്കുമില്ല. ഇവിടെ പെൺകുട്ടികൾ നീന്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഭയങ്കര ചുരിദാർ ഇട്ടിട്ട് സാരി ഇട്ടിട്ട്. എന്താണ് ഈ ശരീരം ഇത്രമാത്രം ഭാരമായിട്ട് ഇവർ കാണുന്നതിന്റെ ആവശ്യം എന്താണ്? ശരീരം നമ്മളുടെ ശരീരത്തിനെ പറ്റി നമ്മൾ പ്രൗഡ് ആവുമല്ലേ വേണ്ടത്, അല്ലാണ്ട് നമ്മളിങ്ങനെ കോംപ്ലക്സ് കൊണ്ട് നടക്കുകയാണ് വേണ്ടത്. ഞാൻ ഏത് സമയത്തും ഞാൻ നീന്തിയിട്ടുണ്ട്. അതിൽ നീന്തുന്നതിൽ എനിക്ക് ഏറ്റവും പിന്നെ എന്താ പറയുക കംഫർട്ടായിട്ടുള്ള ഡ്രസ്സിങ് മാത്രമേ ഞാൻ ഉപയോഗിക്കൂ. കൈ കൈ ഷോർട്സ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. പിന്നെ സ്ലീവ്ലെസ് ആയിരിക്കും. ആ അത്രമാത്രം. അപ്പൊ നമുക്ക് ഒരു തരത്തിലും നമ്മളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് അപ്പൊ നമ്മൾ കൂടുതൽ ആ- പിന്നെ ആനന്ദകരമാണ്. ഇത് അവിടെയും വസ്ത്രത്തിന്റെ തടവറയിലാണ് പെൺകുട്ടികൾ മുഴുവൻ നീന്തുന്നത്, വസ്ത്രത്തിന്റെ തടവറയിലാണ്. ഈ വസ്ത്രത്തിന്റെ തടവറയിൽ നിന്ന് എന്നാണ് ഇവരൊന്ന് മോചിതരാകുന്നത്? ഭയങ്കര കഷ്ടം തന്നെ.
ഏതായാലും നമ്മളെ കുട്ടികളോട് ഈ ഒരു ആനന്ദം അനുഭവിക്കാനുള്ള ഒരു
അത് അതെ അതെ സ്ത്രീകളും പെൺകുട്ടികളും ആ, ആ, ഈ സ്ത്രീകളും പെൺകുട്ടികളും അറിഞ്ഞ് ജീവിക്കുക, ആനന്ദം അറിഞ്ഞ് ജീവിക്കുക.
ഒരു ഉപദേശം.
അവര് ഈ ഭയപ്പെടലുകൾ ഒഴിവാക്കുക. ഭയം അവരെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവളെ തോൽപ്പിക്കാൻ ആരും ഇല്ല. അതാണ് ഏറ്റവും വലിയ സത്യം. അതായത് നമുക്ക് അതായത് മറ്റുള്ളവർക്ക് വിലയുണ്ട്. ഇങ്ങനെ പണ്ട് സരിത പറഞ്ഞൊരു ഡയലോഗുണ്ട്, മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് വിലയുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സാധനം എനിക്കതിന് വിലയില്ല, എനിക്ക് വിലയുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിന് എനിക്ക് വിലയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ഏ എന്ന് പറയുന്നൊരു സാധനം. അതുപോലെ നമ്മൾ പ്രൗഡാകുക, ബി പ്രൗഡ്. നമ്മൾ നമ്മുടെ ശരീരത്തില്, നമ്മൾ നമ്മുടെ ആനന്ദത്തില്, നമ്മൾ നമ്മളുടേതായ ലോകത്തില് നമ്മൾ പ്രൗഡാകുക. നമ്മൾ അങ്ങനെയുള്ള ലോകം തീർക്കുക. നമുക്കുള്ള ലോകം, അതിനൊക്കെയുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ആ സ്പേസുകൾ നമ്മളിങ്ങ് എടുക്കുക. സുരേഷ് ഗോപി പറഞ്ഞില്ലേ, അതിനകത്ത് എടുക്കൂല, നമ്മളിങ്ങ് എടുക്കുക, അത്രേ വേണ്ടു, വേറെ ഒന്നും വേണ്ട. ഒരാളെ നമ്മളെ പേടിക്കണ്ട നമുക്ക്. ഇത്രയും കാലം എനിക്കിപ്പോ അത് അമ്പത്തി ഏഴാമത്തെ വയസ്സാണ്. ഈ അമ്പത്തിയേഴ് വയസ്സ് വരെ ഞാൻ ഭയരഹിതമായിട്ട് ജീവിച്ചിട്ടുണ്ട്. ഏഹ് ഇത്രയും ജീവിക്കാൻ ഭയരഹിതമായിട്ട് എനിക്ക് കഴിഞ്ഞില്ലേ? അതുകൊണ്ട് ഇനി ശേഷിക്കുന്ന ആളുകളും ഭയരഹിതമായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റും. എന്റെ എത്രയോ യൗവനത്തിൽ മുതൽ തന്നെ ഞാൻ ഇങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ ഈ നാട് മോശാണ്, സമൂഹം മോശാണ് എന്നൊക്കെ പറയണത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു എസ്കേപ്പിസാണ്. സ്ത്രീകള് എന്നും എന്തൊക്കെയോ പറഞ്ഞാ ആരുടെയൊക്കെയോ അടിമകളായിട്ട് തന്നെയാണ് ഇപ്പം കഴിയുന്നത്. അവളുടെ പേരിൽ സ്വന്തമായിട്ട് സ്വത്തില്ല, അവൾക്ക് സ്വന്തമായിട്ട് പാരമ്പര്യം, അവൾക്ക് പാരമ്പര്യമില്ല, അവൾക്ക് നിൽക്കാൻ ഇടമില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ്. കാരണം അവിടുന്നൊക്കെ അവളിങ്ങോട്ട് ഇറങ്ങിപ്പോരൂ, നീ വാ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഈ സാഹചര്യങ്ങളെ പോസിറ്റീവാക്കി മാറ്റി ഓരോരുത്തരും അവിടെ നിന്ന് ഇറങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. മാനസികമായിട്ട് സഹിച്ചി
മേഡം മേഡം നല്ല മൂഡിലാണല്ലോ ഇന്ന്. ഒരു കവിത ഒന്ന് ചൊല്ലി, ഇഷ്ടമുള്ളൊരു കവിത.
സഹിച്ചിടാം നാണക്കേട് അഭിമാനം നിലനിർത്തി പടവെട്ടി മുന്നേറുക ഉൾക്കരുത്തോടെ. പിച്ച നൽകും തെണ്ടി പോലും കാത്തുകൊള്ളും അഭിമാനം എന്തുകൊണ്ട് പെണ്ണുങ്ങൾക്ക് കാക്കുക വേണ്ട. പശിയടക്കി തല്ലുവാങ്ങി ചീത്ത കേട്ട് അഭിമാനം എങ്ങനെ നിലനിർത്തണമെന്നാലോചിച്ചിടാം. കുഞ്ഞു കുഞ്ഞു ചെറുത്തു നിൽപ്പുകൾ ഒത്തുകൂടി ചേരും നേരം ശക്തമായ ചെറുത്തു നിൽപ്പായി ദുസ്ഥിതി മാറും. പെണ്ണു പേറ്റു യന്ത്രമെന്ന് നണ്ണുമീ പഴയ നീതി ഇന്നു നമ്മൾ പടിയടച്ച് പിണ്ടം വെക്കണം.
മേഡം നല്ല രസമായിട്ടല്ലേ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. എവിടെയാണെങ്കിലും
അതങ്ങനെ തന്നെ. എനിക്കങ്ങനെ ഒന്നും തന്നെ ഒരു ഭാരമായിട്ട് ഞാൻ കാണുന്നില്ലേ. ഏത് വലിയ ജോലിയാണേലും ഞാൻ അത് ഭയങ്കരമായിട്ട് എൻ്റെ സന്തോഷം ഞാൻ അവിടെ കണ്ടെത്തുക തന്നെ ചെയ്യാം. ഏത് ക്രൈസിസിൽ കൊണ്ടിട്ടാലും അവിടെ വെച്ച് ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തും. അപ്പോ എനിക്ക് ക്രൈസിസ് ഒരു ബാധകമേ ആവില്ല.
ഈ ഡിപ്രഷൻ, ടെൻഷൻ ഇതൊന്നും മേഡത്തെ ബാധിക്കുന്നില്ല.
കാരണം എൻ്റെ എന്നെ ബാധിക്കാറില്ല, എന്നെ ബാധിക്കാറില്ല.
പൊതുവെ സ്ത്രീകള് എല്ലാരും പറയും എനിക്ക് ഡിപ്രഷനാണ്, ഡിപ്രഷനാണ്, ടെൻഷനാണ് എന്നൊക്കെ പറയും. അത് എന്തുകൊണ്ടാ അങ്ങനെ പറയണത്?
കാരണം അവര് അവരുടേതായ ലോകത്തിലേക്ക് പോകണില്ലല്ലോ. അവരെപ്പോഴും ചട്ടി പട്ടി കുട്ടി കെട്ടിയെന്ന് പറഞ്ഞിട്ട് അവര് അവരുടെ ലോകത്തിലല്ല. അവരെപ്പോഴും അവർക്ക് വേണ്ടി, അവരാർക്കൊക്കെയോ വേണ്ടിയിട്ടാണ്, ആ അവരുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് വേണ്ടി മാത്രമാണ് അവരുടെ ജീവിതം കഴിയുന്നത്. അവരുടെ ജീവിതം അവർ വേസ്റ്റ് ആക്കുന്നത്. അവർക്ക് വേണ്ടി അവർ ജീവിക്കുന്നില്ല, അവരുടെ സന്തോഷം അവർ കാണുന്നില്ല. ഞാൻ എന്റെ സന്തോഷം കണ്ടെത്തി എനിക്ക് വേണ്ടി നന്നായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ പിന്നെ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്.
എന്റെ ആരോഗ്യം, എന്റെ വിനോദം, എന്റെ സ്വാതന്ത്ര്യം.
എന്റെ സ്വാതന്ത്ര്യം. ഇത് മാത്രല്ല, കുട്ടികൾ നമ്മളിങ്ങനെ ഓരോ കുടുംബത്തിൽ പോകുമ്പോൾ നമ്മൾ മനസ്സിലായി. ഇപ്പൊ എന്റെ കുടുംബത്തിൽ ഞാൻ ഇഷ്ടംപോലെ കേട്ട സാധനമുണ്ട്, ഞാൻ മക്കളെ നോക്കുന്നില്ല, മര്യാദയ്ക്ക് നോക്കുന്നില്ല, നല്ല ഭക്ഷണം കൊടുക്കുന്നില്ല, ഇതൊക്കെ ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞാൽ അവരൊക്കെ വലുതായി, അന്നും പിന്നെ നല്ല അമ്മയായിട്ടില്ല ഞാൻ. എനിക്കതൊക്കെ ആവശ്യവുമില്ല. എനിക്ക് അങ്ങനെ ഒരു കുലസ്ത്രീ ആവാൻ ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരു നിമിഷം പോലും ഒരു കുലസ്ത്രീ ആയിട്ട്, അതായത് വളരെ നല്ല അമ്മയായിട്ട്, വളരെ നല്ല ഭാര്യയായിട്ട്, അങ്ങനെയൊക്കെ ആണല്ലോ, ആ അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ ജീവിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ജീവിക്കുന്നു ഇപ്പോഴും. അത് വളരെ പിന്നെ സംതൃപ്തിയോട് കൂടി തന്നെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കലഹങ്ങൾ ഉണ്ടാവാറുണ്ട്. നിവർന്നു നിൽക്കാൻ വേണ്ടി കലഹപ്പെടുന്നത് അഭിമാനമാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളെ ജീവിതത്തിൽ യാതൊരു ഡിപ്രഷനോ ടെൻഷനോ ഒന്നുമില്ല. നിങ്ങൾ ഫുൾ ഹാപ്പിയാണ്.
ഇല്ല, അതെ അതെ, എനിക്ക് എത്രയോ കഠിനമായിട്ടുള്ള കുറേ അവസ്ഥകളിലൂടെ എനിക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയങ്ങളിൽ പോലും എനിക്ക് ഡിപ്രഷൻ ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെതായ ഇടങ്ങൾ കണ്ടെത്താറുണ്ട്. ഒരു കുഞ്ഞിടമാണെങ്കിലും എന്നെ ഒരു റൂമിൽ പൂട്ടിയിടുകയാണെങ്കിലും അവിടെ ഞാൻ എൻ്റെതായ ലോകം തീർക്കും. എനിക്കതിന് സാധിക്കും.
സന്തോഷം മേഡം. ഓക്കെ, നന്ദി.